നമസ്കാരം. പ്രവാസി സഹോദരങ്ങൾക്കുള്ള ഒരു സുപ്രധാന വിവരങ്ങളാണ് ഈ വീഡിയോയിൽ. പ്രവാസി ക്ഷേമനിധിയിൽ നിന്നുള്ള പെൻഷനും മറ്റ് ആനുകൂല്യങ്ങൾക്കുമുള്ള അപേക്ഷകൾ ഓൺലൈനായിട്ട് സമർപ്പിക്കുമ്പോൾ ഇനി മുതൽ ചില മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. വിശദ വിവരങ്ങൾക്ക് വീഡിയോ മുഴുവനായി കണ്ടു മനസ്സിലാക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. പ്രവാസി ക്ഷേമനിധിയിൽ നിന്നുള്ള പെൻഷനും മറ്റ് ആനുകൂല്യങ്ങൾക്കുമുള്ള അപേക്ഷകൾ ഇനി ഓൺലൈനായിട്ട് സമർപ്പിക്കുമ്പോൾ അപേക്ഷയോടൊപ്പം വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് passport, driving licence, school certificate എന്നിവയും ആധാർ ലിങ്ക് ചെയ്യുന്നതിനായിട്ട് ആധാർ രേഖ, പെൻഷൻ അനുവദിക്കുന്നതിനായിട്ട് ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, അവകാശം നൽകുന്ന സമ്മതപത്രം എന്നിവയും നൽകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അംഗങ്ങൾ ബോർഡിൽ രജിസ്റ്റർ ചെയ്ത പേരും അപേക്ഷയോടൊപ്പം സമർപ്പിക്കുന്ന രേഖകളിൽ ഉണ്ടായിരിക്കാവുന്ന പേരിന്റെ വ്യത്യാസങ്ങൾ പ്രശ്നമാകാറുണ്ട്. ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് എന്നൊരു സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കേണ്ടതുണ്ട്. ഇപ്രകാരം നിർദ്ദേശിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, അതേസമയം കേരള ഗവൺമെന്റ് ഓർഡർ പ്രകാരം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉപയോഗിക്കാനാവും. എങ്കിലും ഗസറ്റഡ് ഓഫീസർമാർ പല വിധത്തിലുള്ള ഫോർമാറ്റുകൾ ഉപയോഗിക്കുന്നത് കണ്ടുവന്നതിനാൽ ഇനി മുതൽ ഒരു നിശ്ചിത മാതൃക അനുസരിച്ച് സാക്ഷ്യപ്പെടുത്തേണ്ടതാണെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള വ്യത്യസ്ത രീതികൾ ഏകീകരിക്കുന്നതിനായിട്ട് ഒരു നിശ്ചിത മാതൃകയിലുള്ള വൺ ആൻഡ് സെയിം എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന സത്യപ്രസ്താവന മാതൃക തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്നതിനും തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ആയതുപ്രകാരം തയ്യാറാക്കിയ വൺ ആൻഡ് സെയിം എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന സത്യപ്രസ്താവന വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. പ്രവാസി ക്ഷേമനിധിയിൽ നിന്ന് പെൻഷനും മറ്റും ആനുകൂല്യങ്ങൾക്ക് അപേക്ഷകൾ ഇനി ഓൺലൈനായിട്ട് സമർപ്പിക്കുമ്പോൾ ഈ ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള മാതൃകയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. രേഖകൾ കൃത്യമായിട്ട് ക്രമപ്പെടുത്തുക, മാർഗനിർദ്ദേശങ്ങളെല്ലാം പാലിക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.